ഇലക്ട്രൽ ബോണ്ട് കേസിൽ പുനഃപരിശോധനാ സാധ്യത തേടി കേന്ദ്ര സർക്കാർ. കള്ളപ്പണത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റാൻ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭേദഗതികളോടെ നടപ്പാക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരിക്കും ഹർജി നൽകുക. തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഹർജി സമർപ്പിക്കാനാണ് തീരുമാനം.
പേര് വെളിപ്പെടുത്താത്ത വ്യക്തികൾക്കും കമ്പനികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനുള്ള സംവിധാനമായ ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് സ്കീം റദ്ദാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രീം കോടതി വിധി കേന്ദ്ര സർക്കാരിന് കനത്ത ആഘാതമാണ് നൽകിയത്. ഇലക്ട്രൽ ബോണ്ട് രാജ്യത്ത് ഒരു പ്രോമിസറി നോട്ട് പോലെ ഉപയോഗിക്കുകയായിരുന്നു എന്ന കേന്ദ്രവാദത്തിന് സുപ്രീം കോടതി വില നൽകിയില്ല. ഇലക്ട്രൽ ബോണ്ട് ഇടപാടിലെ കക്ഷികളെക്കുറിച്ച് യാതൊരു വിവരവും പൊതുസമൂഹത്തിന് ലഭിക്കില്ല എന്നത് നിയമവിരുദ്ധമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പുനഃപരിശോധനാ ഹർജിയിലൂടെ കോടതി ഉയർത്തിയ വിമർശനങ്ങൾ കൂടി അംഗീകരിച്ച് സംവിധാനം പുനഃസംഘടിപ്പിക്കാൻ തയ്യാറാണെന്നാകും സർക്കാർ വ്യക്തമാക്കുക. ഇക്കാര്യത്തിൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ. തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് സർക്കാർ ഹർജി സുപ്രീം കോടതിയിൽ പരാമർശിക്കും. R Radhakrishnan, twenty four, Delhi.